നഗരത്തെ ഭീതിയിലാഴ്ത്തിയ കേരളം കണ്ട അതിക്രൂരനായ സൈക്കോപാത്തിക് സീരിയൽ കില്ലറായ മൊട്ട നവാസിനെ കുറിച്ചാണ്. കൊല്ലം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലായിരുന്നു Motta navas ജനിച്ചത്. ചെറുപ്പത്തിലെ മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായിരുന്നു. മൊട്ട നവാസിന്റെ ദിനചര്യ എന്ന് പറയുന്നത് വൈകുന്നേരം എട്ട് മണിക്ക് കിടന്നുറങ്ങുകയും അർദ്ധരാത്രിയോടെ ഉറക്കമുണർന്ന് കറങ്ങി നടന്നിരുന്നയാൾ യഥാർത്ഥത്തിൽ കൊല ചെയ്യാനുള്ള ഇരകളെ തേടുകയായിരുന്നു. പുന്നക്കട മേൽപ്പാലത്തിന് സമീപം മുണ്ടക്കൽ സ്വദേശി രാജശേഖരനെ കൊലപ്പെടുത്തിയ കേസിൽ Motta navas ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ പത്തൊമ്പത് വയസ്സുള്ള കരിക്കോട് സ്വദേശിയായ ഷമീർ എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് പിടികൂടിയെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. തെളിവുകൾ നശിപ്പിക്കുന്നതിൽ അതിവിദഗ്ധനായിരുന്നു Motta navas. മൂർച്ചയേറിയ ആഘാതം വരുത്തുന്ന കനമുള്ള വലിയ പാറകൾ പോലെയുള്ള വസ്തുക്കൾ കൊണ്ടായിരുന്നു അഞ്ചു പേരെ Motta navas മരണത്തിലേക്ക് പറഞ്ഞയച്ചത്. ജൂണിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തിയാണ് Motta navas തന്റെ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. കൊല്ലം എസ് പി ഓഫീസിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന മേൽപ്പാലത്തിനടിയിൽ കിടന്നുറങ്ങിയ അറുപത്തഞ്ച് വയസ്സുള്ള ബോണ്ടൻ കുമാറിനെയും മുളങ്കാടകം ക്ഷേത്ര സമീപത്ത് കിടന്നുറങ്ങിയ എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പുക്കുട്ടൻ ആചാര്യയെയും തലക്കടിച്ചായിരുന്നു Motta navas കൊലപ്പെടുത്തിയത്. നവാസിന്റെ നാലാമത്തെ കൊലപാതകം എന്ന് പറയുന്നത് ഹോട്ടൽ ജീവനക്കാരനായിരുന്ന അമ്പത് വയസ്സുള്ള തങ്കപ്പനെയായിരുന്നു. ബസ്സിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു ഇയാളെ കൊലപ്പെടുത്തിയത്. നവാസ് തന്റെ അവസാനത്തെ ഇരയായ ശിവദാസനെ വരാണ്ടയിലെ മുനിസിപ്പൽ കെട്ടിടത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് അയാളെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. നിരവധി അന്വേഷണങ്ങൾക്ക് ശേഷം കൊല്ലം ഈസ്റ്റ് സർക്കിൾ ഇൻസ്പെക്ടർ